നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഏഹ്, ചില വാക്കുകളാണ് thirteen first first five verses. അവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് വാക്യമുണ്ട്. Unless you repent, you will all likewise perish. അവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പറയുന്നത്. അതായത് chapter thirteen is talking about repentance. അവിടെ പറയുന്നത് Jesus is going to die, his ministry is going to end. Still you people are very rebellious. Turn to God. That is the theme of first five verses. എല്ലാവർക്കും ഗ്രഹിച്ചു എന്ന് പറ എന്ന് മനസ്സിലായിക്കോട്ടെ. കർത്താവ് ശുശ്രൂഷ നയിക്കാനായിട്ട് പോകുന്നു. അതുകൊണ്ട് കർത്താവ് രണ്ട് ഇല്ലുസ്ട്രേഷൻ, രണ്ട് സംഭവങ്ങൾ പറഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇവരെ പോലെ തന്നെ നശിച്ചെന്ത് ചെയ്യും, പോവും. എന്നിട്ട് ഈ രണ്ട് എക്സാമ്പിൾ പറ രണ്ട് ഇല്ല രണ്ട് സ്റ്റ്- ആ, ഏ, അവിടെ നടന്ന രണ്ട് സംഭവങ്ങൾ പറഞ്ഞതിന് ശേഷം സിക്സ് ടു നയൻ ഒരു ബ്യൂട്ടിഫുൾ ഇല്ലുസ്ട്രേഷൻ പറയുകയാണ്. ഈ മേളി പറഞ്ഞതിൻ്റെ എക്സ്പ്ലനേഷനാണ് താഴെ പറഞ്ഞേക്കുന്ന ഇല്ലുസ്ട്രേഷൻ. അങ്ങനെയെങ്കിൽ this is a parable about repentance. രക്ഷയിലേക്ക് വരാൻ, ദൈവത്തിങ്കിലേക്ക് വരാൻ, മാനസാന്തരത്തിലേക്ക് വരാനായിട്ടുള്ള ഒരു പാരബിളാണത്. അതിൻ്റെ മേള് തൊട്ട് വായിച്ചാൽ മതി. വളരെ മനോഹരമായിട്ടാണ് ലൂക്ക് അത് എഴുതി വെച്ചേക്കുന്നത്. ആ, അതായത് ഇവിടുത്തെ കാര്യങ്ങളറിയാം, എല്ലാവർക്കും അറിയാം. ഞാൻ let me say the main points in English. First, the fig tree represent the nation of Israel. You all can see the, the, uh, the word fig tree there. Second, the owner of that vineyard represent God the Father. Third, three year point out to the ministry of our Lord Jesus Christ while he was on this earth. Fourth, the gardener, uh, അവിടുത്തെ uh, the gardener represent Jesus is the gardener. Then another one, uh, അവിടുത്തെ ഗോഡ് the father പറയുകയാണ്, ഡിഗ്ഗിങ് ആൻഡ് ഫെർട്ടിലൈസിങ്. വീണ്ടും അതിനെ കിളച്ചെന്ത് ചെയ്യണം? വളമിടണം. Meaning preach the strong sermon again to the Israelites. That is the meaning. വെട്ടിക്കളയണ്ട, preach the strong sermon of repentance again to the same audience. Jesus appointed seventy disciples or twelve apostles, preach the word to the twelve tribes. അതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളതിന് കിളച്ചെന്ത് ചെയ്യണം? വളമിടണം. Then the final, the warning of judgment is always real. These are the main points of that that small illustration. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചോട്ടെ. പെട്ടെന്ന് ഞാനത് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മൂന്ന് ആപ്ലിക്കേഷനോടെ പറയാം. അവിടെ ഫിഗ് ട്രീ എന്നുള്ളത് is nation, ഇസ്രയേലിനെ കാണിക്കുകയാണ്.
എന്നിട്ട് പിതാവായ ദൈവം പറയുകയാണ്, ഞാനാണ് അതിൻ്റെ ഓണർ. എവിടുന്ന? ജാതികളിൽ നിന്ന് അബ്രഹാമിനെ വിളിച്ച് ഞാൻ അതിനെ മനോഹരമായൊരു ദേശത്ത് നട്ടു. എല്ലാം കൊടുത്തു. എല്ലാം കൊടുത്തു എന്ന് പറഞ്ഞാൽ ദേശം കൊടുത്തു, മഴ കൊടുത്തു, തണുപ്പ് കൊടുത്തു, വെള്ളം കൊടുത്തു, ചൂട് കൊടുത്തു. ഇനി സ്പിരിച്വാലിറ്റിക്ക് പ്രീസ്റ്റിനെ കൊടുത്തു, കിങ്സിനെ കൊടുത്തു, പ്രോഫറ്റ്സിനെ കൊടുത്തു, അവർക്ക് ലോ കൊടുത്തു, പിതാക്കന്മാരെ കൊടുത്തു, എല്ലാം ചെയ്തു. എന്നിട്ട് അനുസരിക്കാതിരുന്നപ്പം ഫൈനലി ട്രയൂൺ ഗോഡിലെ second person, truly God truly man അവിടെ വന്നു. വന്നിട്ട് മൂന്ന് വർഷം വീണ്ടും പർട്ടിക്കുലർലി പുറത്ത് പോകാതെ അവർക്ക് വേണ്ടി തന്നെ അധ്വാനിച്ചു. Are you following the meaning of that parable? എന്നിട്ട് അവർക്ക് ചെവി തിരിയാൻ മനസ്സില്ല. See the compassion of God's heart. അവിടെ അന്നേൽ ഇത്രയും വർഷമായില്ലേ, വെട്ടിക്കളഞ്ഞേക്കാമെന്ന് ഓർത്തില്ല. വീണ്ടും കർത്താവ് പറയുകയാണ് ഒരു വർഷം കൂടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? God appointed another apostles to preach the same strong message for the repentance of that particular people. ഇതിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻ എന്താണെന്നറിയാമോ? നമ്മോടങ്ങ് ചേർത്താൽ മതി. ഇത്രയായി, എന്തെല്ലാം തന്നു, എന്തെല്ലാം റിസോഴ്സ് തന്നു. നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഈ ചർച്ചിൽ ദൈവവചനം പറയുന്ന വളരെ ചുരുക്കം സഭകളിലൊരു സഭയാണിത്. അങ്ങനെ ഞാൻ വളരെ ബോൾഡായിട്ടാണ് പറയുന്നത്, എനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു എക്സ്ക്യൂസും ഇല്ലാതെ വണ്ണം ജീസസ് ആരാ നമുക്കറിയാം, ഹോളി സ്പിരിറ്റ് ആരാ നമുക്കറിയാം, ഗോഡ് the father ആരാന്നറിയാം, ആത്മാവ് എന്താണെന്നറിയാം, വിശുദ്ധ ജീവിതം എന്താണെന്നറിയാം. I think most of you know many of the fundamental doctrines of the scripture like Israels. പക്ഷേ കർത്താവിൻ്റെ ക്ഷമ നോക്കിയേ, again digging and fertilizing, meaning കർത്താവ് വീണ്ടും വീണ്ടും അവർക്ക് വേണ്ട റിസോഴ്സസ് എന്ത് ചെയ്യുകയാണ്. ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ട റിസോഴ്സസ് കർത്താവ് സപ്ലൈ ചെയ്യുകയാണ്. എന്തിന്? തിരുവെഴുത്ത് വായിക്കാൻ, ആത്മീയരാകാൻ, സെറ്റപ്പാട്ടാകാൻ, ആ മുന്തിരിത്തോട്ടത്തിലെ അത്തിയിൽ ഫലം കായ്ക്കേണ്ടതിന്. എന്താ ഫലം? ആ ജീവന്റെ പുതുക്കത്തിൽ നടക്കുക എന്ന ഫലം. സ്തോത്രം. രണ്ടുപേര് പറഞ്ഞൊരു വാക്യം ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങൾക്ക് പുതിയൊരാത്മാവിനെ തരും, പുതിയൊരു ഹൃദയം തരും. കല്ലായ ഹൃദയം. നമുക്കൊക്കെ ഒരിക്കൽ കല്ലായിരുന്നു, റെസ്പോൺസീവ് അല്ലായിരുന്നു. പക്ഷെ നമുക്ക് ജീവനുള്ള ഹൃദയം തന്നു. നമ്മുടെ അകത്ത് ആത്മാവിനെ ആക്കി. അതിനെ പോൾ വിളിക്കുന്ന പേരെന്നാണെന്നറിയാമോ? ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അതാ, that is the beginning of Christian life.
അവിടുന്ന് അവിടെ കൊണ്ട് തീരുകയല്ല. അങ്ങനെയുള്ളവരോട് പറഞ്ഞേക്കുകയാണ്, നമ്മുടെ കർത്താവ് മരിച്ചിട്ടുയർത്ത പോലെ ജീവന്റെ പുതുക്കത്തിൽ walk in the newness of life. അതിന്റെ കണക്ഷൻ കണ്ടോ? അവിടെ കൊണ്ട് തീരുന്നില്ല. Romans twelve verse one and two എന്നാ പറഞ്ഞേക്കുന്നേ? Be transformed and daily renewing of your mind. New life started that continues by walking in newness. Every day it is transforming our inner life. അതുകൊണ്ടല്ലേ സെക്കൻഡ് കൊരിന്ത്യൻസ് ഫോറിലല്ലേ അപ്പോസ്തലൻ പറഞ്ഞത്, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ ക്ഷയിച്ചാലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ in day by day it is renewing. Means എന്തിനാണെന്നറിയാമോ? വീണ്ടും വീണ്ടും ഫെർട്ടിലൈസേഷൻ നടക്കുകയാണ് നമ്മളെ റിന്യൂ ചെയ്യാൻ. ഇതിനാണ് കർത്താവ് നമ്മളെ അവിടെ നട്ടിരിക്കുന്നത്. ഇത് സംഭവിക്കുന്നില്ലെങ്കിൽ വെളിപ്പാട് പുസ്തകം അവസാന അധ്യായത്തിനകത്ത് സകലതും പുതുതായി തീർന്നിരിക്കുന്നൊരു വാക്കുണ്ട്. നമ്മളവിടെ എത്തണം. Right? Are you follow me? ഈ വർഷത്തെ പുതിയ സർമണിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ജീവൻ്റെ പുതുക്കത്തിൽ നടക്കണം. ഇത്രയും. എന്നിട്ട് ഇതിനകത്ത് ഒരു ഒരു വാണിംഗ് ഉണ്ട്. ഇതിനകത്തൊരു സങ്കടം എന്നാണെന്നറിയാമോ? എന്നിട്ട് ഇസ്രായേൽ അനുസരിച്ചില്ല. അനുസരിച്ചോ? എ ഡി സെവൻറ്റിൽ ആ രാജ്യത്തെ നശിപ്പിച്ച് കളഞ്ഞ കർത്താവ് എത്ര അവസരം കൊടുത്തു. ഒരാൾ പറഞ്ഞത്, spiritual privileges without repentance always leads to divine judgment. Got the meaning? ദൈവം നൽകുന്ന ആത്മീക റിസോഴ്സുകൾ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ it will leads to divine cut off. Cut off. Ephesus സഭയുടെ എന്താ ദൂത് പറഞ്ഞത്? നിങ്ങൾ മടങ്ങി വരുന്നില്ല എങ്കിൽ നിലവിളക്കെടുത്ത് കളയും. സങ്കടമായ കാര്യം എന്നാണെന്നറിയാമോ? എഫസോസിൽ ഇന്ന് ക്രിസ്ത്യൻ സഭയില്ല. എന്തിയേ? കർത്താവ് എടുത്തു കളഞ്ഞു. എത്ര സീരിയസ് ആണ് ബൈബിൾ. പാട്ടുകാരൊരു മൂന്നാല് മിനിറ്റിനകം ഞാൻ നിർത്താം. പാട്ടുകാർ വേഗം കയറി വരണം. ഈ പാരബിളിൽ നിന്ന് ഈ ലോക്കൽ ചർച്ച് പഠിക്കേണ്ട മൂന്ന് lessons simple. First one, first lesson, നമ്മുടെ കർത്താവിൻ്റെ ഒരു പ്രത്യേകത. ഒന്നാമത്തെ lesson, God of expectation. That is a first lesson. നമ്മളെ കർത്താവ് ഇവിടെ ആക്കിയിരിക്കുന്നത് നമ്മളിൽ നിന്ന് ചിലത് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെല്ലാം ദൈവത്തിൽ നിന്ന്, we all are expecting great things from God. Are you willing to produce great things for Lord?
God of expectation. അവൻ നിങ്ങളെ തിരഞ്ഞെടുത്തതല്ല, നിങ്ങളവനെ ഞാൻ കർത്താവ് ഞാൻ അവനെ തിരഞ്ഞെടുത്തതല്ല, കർത്താവ് എന്നെ എന്ത് ചെയ്താ? എന്തിനാ? പോയി ഫലം കായ്ക്കാൻ, ബെയർ ഫ്രൂട്ട്. ഒന്നാമത്തെ പാഠം എല്ലാവരും ഓർത്തോണം, God of expectations. Second, God of mercies. നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ സ്വഭാവം ഗോഡ് ഓഫ് മേഴ്സീസ് എന്ന് പറഞ്ഞാൽ God's mercies are greater than our failures. അതുകൊണ്ടല്ലേ വീണ്ടും നിൽക്കട്ടെ എന്ന് പറഞ്ഞേ. ഗോഡ് ഓഫ് മേഴ്സീസ് എന്തെല്ലാം കൊടുത്തു? God of mercies. രണ്ട് പാഠം എല്ലാവർക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞുവെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളായിരിക്കുന്നത് അവൻ്റെ കരുണയൊന്ന് മാത്രമാണ്. നമ്മൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് അവൻ്റെ ദയയാണ്. രാവിലെ തോറും അത് പുതിയതാണ്. Praise Lord. God of expectation, God of mercies. എഫെസ്യലേഖനത്തിൽ വായിക്കുന്നൊരു വാക്യമുണ്ട്, He is rich in mercy, അല്ലേ? He is rich in mercy. Final, God of second chances. ശരിയാണോ വാക്യത്തിൻ്റെ അർത്ഥം? ഗോഡ് ഓഫ്, കാര്യം ടൈം ഓൾറെഡി കഴിഞ്ഞു പോയി. ടൈം ഓൾറെഡി കഴിഞ്ഞു പോയി. മൂന്ന് വർഷം കഴിഞ്ഞു. അബ്രഹാമിനെ വിളിച്ചപ്പം മുതൽ പുത്രന്റെ ക്രൂശ് മരണം വരെയുള്ള ടൈം കഴിഞ്ഞു. But our God is a God of second chances. പ്രിയപ്പെട്ടവരെ, ഇതുവരെയും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒറ്റ കാര്യം കൂടെയും, ഈ സന്ദേശത്തിൻ്റെ പ്രധാന ദൂത് മറന്നു പോകരുത്. വീണ്ടും കർത്താവ് ഒരു വർഷം നമുക്ക് എന്ത് ചെയ്യുകയാണ്? തരികയാണ്. Our God is a God of second chances. ഈ ഒത്തിരി ആളുകൾക്ക് ദൈവം സെക്കൻഡ് ചാൻസ് കൊടുത്തായിരുന്നു. ജോനയ്ക്ക് കൊടുക്കുന്നുണ്ട്, പീറ്ററിന് കൊടുക്കുന്നുണ്ട്, പ്രോഡിക്കൽ സണ്ണിന് കൊടുക്കുന്നുണ്ട്, ഡേവിഡിന് കൊടുക്കുന്നുണ്ട്. Second chance means God offers forgiveness, mercy and new beginning to those who turn back to Him. അതുകൊണ്ട് അടുത്ത വർഷം ടെസ്റ്റിമണി പറയുമ്പം പ്രത്യേകിച്ചൊന്നും നടന്നില്ല എന്ന് പറയരുത്, അങ്ങനെ പറയരുത്. ഒറ്റ കാര്യം പറയാവുള്ളൂ, ദൈവം എനിക്ക് അവസരം നൽകി, കർത്താവിനോട് കൃപ കാണിച്ചു, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ദൈവം എന്നോട് മനസ്സലിവ് കാണിച്ചു. Thank God for that. Our God is a God of second chance. ഒരു അതുകൊണ്ട് കഷ്ടങ്ങളും ട്വൻറ്റി ട്വൻറ്റി സിക്സ് ട്വൻറ്റി ഫൈവിനെക്കാട്ടും വേഴ്സായിരിക്കും. സുവിശേഷത്തിന് വളരെ പ്രയാസങ്ങളായിരിക്കും. പക്ഷേ ദൈവരാജ്യം കർത്താവിൻ്റെ ഇഷ്ടമുള്ള പോലെ വളരും, എങ്ങും തളരുകയില്ല, ആർക്കും തകർക്കാൻ കഴിയത്തില്ല. ഒരു ഭക്തൻ പറഞ്ഞ വാചകം ഇതാണ്, No matter what goes on around me, if I know I am secure forever in Christ, what do I have to fear?
എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ കർത്താവിൻ്റെ കരത്തിൽ സുരക്ഷിതനായിരിക്കുന്നത് കൊണ്ട് എനിക്കൊന്നിനെയും പേടിയില്ല, എനിക്കാരെയും പേടിയില്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഒരു കാര്യം ഇന്ന് മറ്റൊരു കാര്യത്തിന് വേണ്ടി തയ്യാറാക്കിയപ്പോൾ അതിനകത്തൊരു വാചകം കൂടെ വായിച്ചു നിർത്താം. ആരെങ്കിലും ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുന്നെങ്കിൽ, നമ്മൾ ഇവിടെ വാക്യം ആർക്കും കൊടുക്കാറില്ല. കാര്യം എൻ്റെ ചിന്തയനുസരിച്ച് എല്ലാവർക്കും ഓരോ ബൈബിളോടും കൊടുക്കണമെന്നാണ് എൻ്റെ അർത്ഥം. ഈ സെക്കൻഡ് റെസൊല്യൂഷൻ, ഈ വർഷത്തെ ഒരു എൻ്റെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, if you would like to have a new year resolution, resolve to be pleasing only to the Lord. ഒരൊറ്റ ദൃഢനിശ്ചയം നമുക്ക് ഈ വർഷത്തിലെടുക്കാമെങ്കിൽ ആ തീരുമാനം ഇതായിരിക്കട്ടെ: നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ മാത്രം പ്രസാദിപ്പിക്കാം. ആ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ പ്രസാദിച്ചോട്ടെ, അത് doesn't matter at all. I resolve to please only my master Lord Jesus Christ. അതായിരിക്കട്ടെ നമ്മുടെ സഭയുടെ റെസൊല്യൂഷൻ. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാൻ ദൈവം നമ്മളോട് കൃപ ചൊരിയട്ടെ. നമ്മുടെ കർത്താവിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടട്ടെ. സകല മഹത്വവും ത്രിയേക ദൈവത്തിന്. അമേൻ. എഴുന്നേറ്റ് പാട്ട് പാടി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താമല്ലോ.
നന്ദി.